കോട്ടക്കുന്നിൽ ഞങ്ങൾ വന്നു. കോട്ടക്കുന്നിനെ പറ്റി ഈ ഇക്ക എന്നും കോട്ടക്കുന്നിൽ വരുന്ന കേട്ടോ. അങ്ങനെ ഈ ഇക്ക നമുക്ക് റെക്കമെൻഡ് ചെയ്തത് കോട്ടക്കുന്ന് കാണിച്ചിട്ടാണ്. 30 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മളോട് കയറി. പക്ഷെ അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ട്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, അവിടെ ഒരാളും ഇല്ല.
കാണാണ്ടേ.
പക്ഷേ ടൈം എത്രയായി? ഏകദേശം 4 മണി ആവാനായി ഗൈസ്.
ചെറിയ ചാറ്റൽ മഴ ഉണ്ട് ഗൈസ്.
അതൊക്കെ അവിടെ ചാറ്റ് ചെയ്യുന്നുണ്ട്. മഴ ചെയ്യുന്നതാണോ ചാറ്റൽ മഴ? എന്തിനാ പൊട്ടിക്കണേ? നാളെ വെച്ചേക്ക്, ഇനി പൊട്ടിക്കണ്ട കേട്ടോ. വെച്ചോ വെച്ചോ, മതി. അല്ല അല്ല, മതി മതി മതി, വേഗം വേഗം.
ഇത് പൊട്ടിക്ക പൊട്ടിക്ക.
ഇല്ല.
പൊട്ടിച്ചോ.
ഇജ്ജ് പൊട്ടിച്ചോ. നിങ്ങൾക്ക് നോട്ടുമാലൊന്നും കിട്ടിയില്ല? അതെ, നല്ല പ്രവർത്തകർക്ക് കൊടുക്കുന്നുണ്ട്. നല്ല പ്രവർത്തകർക്ക് കിട്ടി. നിങ്ങൾക്ക് ബക്കറ്റിലായിട്ട്
മികച്ച പ്രവർത്തകർക്കുള്ള.
മികച്ച പ്രവർത്തകർക്ക്. This is why we are attending Nabidina rally. ആ ബക്കറ്റ് കാണിച്ചു കൊടുക്കി. നോട്ടുമാലൊന്നും കിട്ടിയില്ല.
നോട്ടുമാലൊന്നും വേണ്ട.
എന്താ വേണ്ടേ? അറിയോ എന്താണ് താങ്കൾക്ക് വേണ്ടത്? പറയൂ.
എല്ലാം കിട്ടി, പായസം, ലഡു.
എല്ലാവരോടും എന്താ പറയാനുള്ളത്? സ്വീകരണം തന്നെ.
സ്വീകരണം തന്ന എല്ലാവർക്കും ഒറ്റ വാക്കിന് നന്ദി.